അപ്പം ഞാൻ നിങ്ങളെ സ്വന്തം മുനീറിനിടയിലാണ്. അപ്പം പിന്നെ നമ്മൾ ശനിയാഴ്ച വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ട് റോസ കസ്റ്റമർ ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പം ഞാൻ ശനിയാഴ്ച വീഡിയോയും കാര്യങ്ങളും ഇടാമെന്ന് പറഞ്ഞായിരുന്നു. ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ശനിയാഴ്ച ഞായറും ഇടാൻ പറ്റില്ല. ഇന്ന് തിങ്കളാഴ്ച. അപ്പം രണ്ട് റോസ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒരുപാട് പേര്, സത്യം പറഞ്ഞാൽ എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ആ കമൻറ്റിനകത്ത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഫേസ്ബുക്കിലൊക്കെ വന്ന് കമൻറ്റ് ഇട്ടായിരുന്നു, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മൾ അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തു. നമ്മൾ അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാനേ പറ്റത്തുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഫണ്ടിൻ്റെ ചെറിയൊരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വട്ടം ഞാൻ ഒരാളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എന്തൊരു താല്പര്യം പേര്?
നൗഷാദ് കെ പാലക്കാട്.
ആ നൗഷാദ് കെ പാലക്കാട് എന്നുള്ളൊരു ആ ചേട്ടനായി ഈ വട്ടം നമ്മൾ കൊടുക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളൂ. അപ്പം ആ ചേട്ടൻ എന്നെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ യൂട്യൂബിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ വാട്സപ്പിൽ എല്ലാം എപ്പോഴും എനിക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ ഇടുകയും അതുപോലെ എല്ലാ ഗിവ് അവേയിലും ആ ചേട്ടൻ പങ്കെടുക്കുകയൊക്കെ എടുക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് ആ ചേട്ടൻ ഈ വട്ടം കൊടുക്കുന്നത്. ഞാൻ അങ്ങനെ സെലക്ട് ചെയ്യുന്നതല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരാളെ അങ്ങ് സെലക്ട് ചെയ്യുന്നുള്ളൂ. അല്ലാതെ നമ്മൾ ഇന്നെ നമുക്ക് നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യണം, നമുക്ക് ഒരുപാട് മെസ്സേജ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യുന്നുള്ളൂ. അപ്പം അപ്പോൾ ഈ വട്ടം പിന്നെ ആ ചേട്ടന് കൊടുക്കാന്നുള്ളൊരു പ്ലാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടന് കൊടുക്കാൻ എന്തായാലും ചൊവ്വാഴ്ച ബുധനാഴ്ച ആ ചേട്ടന് ഞാൻ അയക്കും. ചേട്ടൻ്റെ അടുത്ത് ഞാൻ ഇതുവരെ പറഞ്ഞില്ല കേട്ടോ. ഈ വീഡിയോ കാണുമ്പോഴേ ചേട്ടൻ ഒന്നേ അറിയത്തുള്ളൂ. അല്ലെങ്കിൽ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ആ ചേട്ടന് ഞാൻ മെസ്സേജ് ഇടത്തുള്ളൂ. അപ്പം പക്ഷേ ബാക്കി ഒത്തിരി പേര് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം പറഞ്ഞു എല്ലാവർക്കും കൊടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പം അടുത്ത വട്ടം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് തന്നെ നമ്മൾ വേറൊരു പിന്നെ പ്ലാൻ കൂടി ഇടുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഒരാളെ സെലക്ട് ചെയ്യുന്ന ഒരാളെ ഞാൻ നോക്കട്ടെ, വെള്ളിയാഴ്ച വ്യാഴാഴ്ച ഞാൻ പറയാം സെലക്ട് ചെയ്യുന്ന ഒരാളെ. അപ്പോൾ എല്ലാവരും മാക്സിമം കമൻറ്റോ കാര്യങ്ങളൊക്കെ ഇടും, വാട്സപ്പിൽ മെസ്സേജ് ഇടേ. എന്തായാലും ഞാൻ അതിൽ ഒരാളെ തിരഞ്ഞെടുക്കാം. അപ്പോൾ അടുത്ത വട്ടം പോയി ഒത്തിരി പേര് ഓർക്കിഡ് റോസർ കാര്യം ഞാൻ ചോദിച്ചിരുന്നു. അടുത്ത വട്ടം നമ്മൾ ഓർക്കിഡ് റോസ് തന്നെ കൊടുക്കാന്ന് വിചാരിച്ചുകൊണ്ടോ. ഇതേപോലെ തന്നെ നിറയെ മുട്ടുള്ള ഞാൻ ഏതാണ്ട് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് കസ്റ്റമറിന് സെയിൽ ചെയ്യുന്ന റോസ് തന്നെ അടുത്ത വട്ടം ഗീവ് അവേ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ വട്ടവും ഗീവ് അവേ ആയിട്ട് കൊടുക്കാൻ ഒത്തിരി പൈസ ഉള്ളത് കൊണ്ടല്ല, നിങ്ങളതിന് മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ അടുത്ത വട്ടം ഒരു ഓർക്കിഡ് റോസ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതേപോലെ തന്നെ നിറയെ പൂക്കളോട് കൂടി നിൽക്കുന്ന അടിപൊളി ഒരു ഓർക്കിഡ് റോസ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്താണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ, വേറെ ഒന്നും ചെയ്യേണ്ട, എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബിൽ ഒന്ന് കമൻറ്റ് ഇടുക, അതേപോലെ തന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തില്ലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ പിന്നെ യൂട്യൂബ് പിന്നെ ഫേസ്ബുക്കിൽ പിന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് ഫോളോ ചെയ്യുക. അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ അടുത്ത വട്ടം ഒരു ഓർക്കിഡ് റോസ നമ്മൾ ഫ്രീ ആയിട്ട് കസ്റ്റമർ കൊടുക്കാന്ന് വെച്ചാൽ ഞാൻ എപ്പോൾ ഫ്രീ കൊടുത്താലും ഞാൻ D T D C charge പോലും വാങ്ങാതാണ് കൊറിയർ അയക്കുന്നത്. നമ്മൾ സ്ഥിരം കസ്റ്റമേഴ്സിനെല്ലാം അറിയാം. അപ്പം അടുത്ത വട്ടം ഓർക്കിഡ് റോസ കേട്ടോ. എന്തായാലും ഞാൻ ഇന്ന് തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴാഴ്ചക്കുള്ളിൽ അതിനകത്ത് നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് ഞാൻ ഓർക്കിഡ് റോസയുടെ വിന്നറിനെ ഞാൻ പറഞ്ഞുതരാം എന്തായാലും. അപ്പം ജസ്റ്റ് ഒരു മെസ്സേജും കാര്യങ്ങളും മാത്രം ഇട്ടാൽ മതി. അപ്പം നമ്മുടെ അതുപോലെ തന്നെ ഒരുപാട് കസ്റ്റമർ കൊണ്ട് ഇപ്പം പാക്കിംഗ് ആണ് നടക്കുന്നത്. അപ്പോൾ ഒരുപാട് സ്റ്റോക്ക് ഒക്കെ എത്തിയിട്ടുണ്ട് നമ്മുടെ കയ്യിൽ. നമ്മുടെ ജമന്തിയൊക്കെ രണ്ട് കളേഴ്സ് നമ്മൾ കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ റോസ മദർ പ്ലാന്റ് ഈ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ റോസ മദർ പ്ലാന്റ്. അതുപോലെ തന്നെ ഓർക്കിഡ് നമുക്ക് ഇഷ്ടം പോലെ സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോസ്റ്റ് ഇട്ടതേ ഉള്ളൂ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. എന്നിട്ട് പോസ്റ്റ് ഇട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഓർഡർ വന്ന് ഇത് പാക്ക് ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ്. നിറയെ പൂക്കളോട് കൂടിയുള്ള നല്ല അടിപൊളി വലിപ്പമുള്ള പ്ലാന്റ്സ്. അതുകൊണ്ട് ഈ സൈസ് ഉണ്ട് പ്ലാന്റ് കേട്ടോ. ഈ ഒരു ഹൈറ്റ് വരും പ്ലാന്റിന്. റേറ്റും കുറവാണ്. ഇപ്പോൾ താല്പര്യമുള്ള മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് ഒരു പ്ലാന്റിന് അതുപോലെ തന്നെ മുന്നൂറ്റി ഇരുപത് രൂപയുള്ള ഒരു പ്ലാന്റിനെ കൊണ്ട് നല്ല അടിപൊളി ഹൈറ്റുള്ള പ്ലാന്റ്സ്. ഞാനങ്ങനെ ഓർക്കിഡ് ചെയ്യുന്നതല്ല, ഈ വട്ടം സ്റ്റോക്ക് വന്നപ്പോൾ എടുത്തോണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പം ജസ്റ്റ് പിന്നെ വേണ്ട ഒരു ഓർക്കിഡ് നമുക്ക് ജസ്റ്റ് മെസ്സേജ് ഇട്ടാൽ ഞാൻ പിന്നെ അതിൻ്റെ കാറ്റലോഗും കാര്യങ്ങളൊക്കെ ഇട്ട് തരാം. അപ്പോൾ സ്റ്റോക്ക് ഉണ്ടല്ലോ, പീസ് ഉണ്ടല്ലോ, നല്ല അടിപൊളി പീസ് എന്ന് വെച്ചാൽ നല്ല അടിപൊളി.